ഇപ്പൊ ഞാൻ നേരെ പുറകിൽ നിപ്പുണ്ട്. മാം ബാക്കിലേക്ക് വന്നാൽ എന്നെ വണ്ടി തട്ടും, ഉറപ്പല്ലേ? എന്നെ തട്ടാതെ പോകണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചാൽ മതി. ആ അങ്ങോട്ടായിരിക്കുമോ? ഇവിടെയാ തട്ടാൻ പോണേ. ആ ബെൻഡി, എന്നിട്ട് അനങ്ങി നോക്കതേ, ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്ക്. എൻ്റെ അടുക്കേന്ന് മാറുന്നുണ്ടാ? ഇല്ലെങ്കിൽ കൂടുതൽ തിരിവ് കൊടുക്കുമ്പോൾ മാറും. ഇനൊന്ന് മൂവ് ചെയ്ത് നോക്ക്. അനക്കി അനക്കി എൻ്റെ അടുക്കേന്ന് മാറിയെന്ന് ഉറപ്പുള്ളപ്പം നിർത്തണം. മാറിയാ? അപ്പം നിർത്തും. എന്നിട്ട് എന്ത് ചെയ്യണം? തിരിച്ചത് നേരെയാക്കി വെച്ചേക്ക്. നേരെ ആയില്ല, ആയില്ല, നേരെ ആയില്ല. ആ ഇനി നോക്കിക്കേ, ഇനി എന്നെ തട്ടാതെ ഈ വണ്ടി പാസ് ചെയ്യും ഇവിടെ. വാ, ഇനി എന്നെ തട്ടില്ലല്ലോ, നമ്മൾ ഗ്യാപ്പ് എടുത്തല്ലോ. വാ വരട്ടെ. കണ്ടാ? ഇനി അവിടെ നോക്കിയാ മതി. അവിടെ തട്ടുവന്നു, തട്ടുവാ. ഇതിപ്പോ ഞാൻ അടുത്ത് നിൽക്കുന്നോണ്ടാ സൗണ്ട് കേൾക്കുന്നത്, എന്റെ കൈ ഉള്ളതുകൊണ്ടാ. അവിടെ തട്ടുവാ. കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പൊ മാം എന്ത് ചെയ്യണം? മൂവ് ചെയ്യും തോറും അവിടുന്ന് വണ്ടിയെ മാറ്റിയെടുത്തോണം. ഇനി ഇവിടെ ഉണ്ടായിരുന്ന തടസ്സം ഞാനായിരുന്നു. എന്നെ തട്ടാതെ മാം മാറ്റിയിട്ട് ഈ കാറിനെ അവിടം വരെ കൊണ്ടുവരികയും ചെയ്തു. പിന്നെ എന്നെ ഈ സൈഡ് ഇടിക്കില്ല വണ്ടി. പിന്നെ മൂവ് ചെയ്യും തോറും അവിടെ തട്ടാതെ നോക്കിയാൽ മതി. അവിടുന്ന് വീണ്ടും സ്ഥലം എടുത്ത് വന്നാൽ മതി. ആ ഇച്ചിരി ബെൻഡ് ചെയ്ത് കൊടുക്കും, എന്നിട്ട് പതുക്കെ മൂവ് ചെയ്യും. അവിടെ സ്ഥലം കുറയുന്നതനുസരിച്ച് ആ ബെൻഡ് കൂട്ടാവുള്ളൂ. അവിടെ വീണ്ടും ഒരു വിഷ്വൽ തെളിഞ്ഞ് കിട്ടിയാൽ വണ്ടി നേരെയാക്കിക്കോണം. കിട്ടിയാ? ഇപ്പൊ തിരിച്ചിട്ട് നേരെയാക്കി കണ്ടാ? ഇനി വീണ്ടും മൂവ് കാണുന്നുണ്ടോ? എവിടെയാണോ തട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെ സ്ഥലം കുറയുന്നു, അല്ലെങ്കിൽ എന്തിന്റെങ്കിലും നേർക്ക് നിൽക്കുന്നു എന്ന് തോന്നിയോ, ആ മിററിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തോണം. അവിടെ ഒരു സ്ഥലം ഉണ്ടാക്കിയെടുത്തോണം. അവിടെ ഒരു സ്ഥലം കിട്ടിയാൽ പിന്നെ അവിടെ പേടിക്കണ്ട, പിന്നെ അവിടെ ഇടിക്കില്ല. അടുത്ത സ്ഥലം നോക്കി പോയിക്കോണം. കിട്ടുന്നുണ്ടോ? ഒന്നുകൂടെ തന്നെ 50 തവണ നോക്കണ്ട.